ഇന്നലത്തെ വാർത്ത, ഇന്നലത്തെ പത്രത്തിൽ നമ്മൾ വായിച്ചു, അവരൊക്കെ മരിക്കാതെ മരിക്ക മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തന്ത്രമാണ് മയക്കുമരുന്ന് ലോബി പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ചത്തതിനൊക്കമേ ജീവിച്ചിരിക്കൂ എന്ന് പറയുന്നത് പോലെ ഒരൊറ്റ മാസം കൊണ്ട് പതിനാല് കോടി രൂപയുടെ മയക്കുമരുന്നുകളാണ് എക്സൈസ് കണ്ടുപിടിച്ചത് എന്ന്. കേരളം സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നമ്മുടെ കേരളം മയക്കുമരുന്നുകളുടെ ഇടപാടുകളിൽ നമ്മുടെ നാട്, നമ്മുടെ ഭാരതത്തിൻ്റെ തലസ്ഥാനമായിട്ട് മാറിയിരിക്കുന്നത് കേരളമാണ്. എല്ലാ കുടുംബങ്ങളിലും മദ്യവിരുദ്ധ ദീപം തെളിക്കണമെന്ന് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് നമ്മെ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് നിങ്ങൾ പുറപ്പെടുവിച്ചതായ, നിങ്ങൾ നിങ്ങൾ പ്രസിദ്ധീകരിച്ചതായ ആ കാർഡിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയുണ്ടായി. പ്രതീക്ഷിതവും അപ്രതീക്ഷിതവുമായ വെല്ലുവിളികൾ കത്തോലിക്ക സഭയും ക്രൈസ്തവ യുവതയും നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത് സത്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പ്രതീക്ഷിതമായ അപ്രതീക്ഷിതമായ വളരെയേറെ വെല്ലുവിളികൾ സഭയും സഭാ സമൂഹവും പ്രത്യേകിച്ച് യുവജനങ്ങളും നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ വെല്ലുവിളികളെ ധീരമായിട്ട് നേരിടുവാൻ, ഫലപ്രദമായിട്ട് നേരിടുവാൻ വേണ്ടതായ കരുത്തും കരുതലും സമ്പാദിക്കുവാനുള്ള ഒരവസരമായിട്ട് നമുക്ക് ഈ യുവജന കൺവെൻഷനെ കാണാനായിട്ട് സാധിക്കണം. യുവതലമുറയ്ക്ക് കൂടുതൽ ഊർജ്ജസ്വലതയും കരുത്തും ചടുലതയും നൽകുവാനുള്ള ഒരവസരമായിട്ട് നിങ്ങളിതിനെ കാണുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അപ്രകാരം കണ്ടുകൊണ്ട് പ്രവർത്തിക്കുവാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ ഈ വെല്ലുവിളികളൊന്നും നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളികളായിട്ട് മാറുകയില്ല. ഇപ്രകാരമുള്ള വെല്ലുവിളികളിൽ ഏറ്റവും ശക്തമായ ഈ അടുത്ത കാലത്തായിട്ട് വളരെ ഒരു വലിയൊരു വിപത്തായിട്ട് നമ്മെ ബാധിച്ചിരിക്കുന്നത് പിതാവ് സൂചിപ്പിച്ച മയക്ക് മരുന്നുകളുടെ ഉപയോഗമാണ്. ഈ ദിവസങ്ങളിലെ പത്രങ്ങൾ നിങ്ങളെല്ലാവരും വായിച്ചു കാണും. ഈ മൂന്ന് നാല് ദിവസങ്ങളിലെ പത്രങ്ങളിൽ വന്ന വാർത്ത, ഇത് സംബന്ധിച്ചുള്ള വാർത്ത നമ്മളെല്ലാവരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. കേരളം സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നമ്മുടെ കേരളം മയക്കുമരുന്നുകളുടെ വിതരണത്തിലും ഇതിൻ്റെ നില ഇത് സംബന്ധിച്ചുള്ള ഇടപാടുകളിലും ഭാരതത്തിൻ്റെ തലസ്ഥാനമായിട്ട് മാറിയിരിക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
മയക്കുമരുന്നുകളുടെ ഇടപാടുകളിൽ നമ്മുടെ നാട്, നമ്മുടെ ഭാരതത്തിൻ്റെ തലസ്ഥാനമായിട്ട് മാറിയിരിക്കുന്നത് കേരളമാണ്. എന്തുമാത്രം ഈ വിപത്ത് നമ്മുടെ യുവജനങ്ങളെ ബാധിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്ന് ആ പ്രസ്താവന വ്യക്തമാക്കുകയാണ്. കേരളത്തിലുള്ള യുവജനങ്ങളിൽ മുപ്പത് ശതമാനത്തിലേറെ പേര് ഈ മയക്കുമരുന്നുകൾക്ക് അടിമകളായിട്ട് അടിമകളായിട്ട് മാറിയിരിക്കുന്നെന്നാണ് മനസ്സിലാക്കുന്നത്. പത്രങ്ങളിൽ വന്ന വാർത്തയാണ്. മുപ്പത് ശതമാനത്തിലേറെ പേര് ഈ മയക്കുമരുന്നുകളുടെ അടിമകളായിട്ട് മാറിയിരിക്കുകയാണ്. നൂറ് പേരെ എടുത്താൽ മുപ്പത് പേര് ഈ മയക്കുമരുന്നുകൾക്ക് അടിമകളാണ്. നമ്മുടെ യുവജനങ്ങളാരും അപ്രകാരം അടിമകളായി തീർന്നിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആകരുത്. ആകാതിരിക്കുവാനും ആയിട്ടുള്ളവരെ അതിൽ നിന്ന് വിമുക്തരാക്കുവാനുമുള്ള പ്രചോദനമാണ് നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കേണ്ടത്. മദ്യവിരുദ്ധ പ്രതിജ്ഞ നമ്മൾ എടുത്തു. എല്ലാ കുടുംബങ്ങളിലും മദ്യവിരുദ്ധ ദീപം തെളിക്കണമെന്ന് നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് നമ്മെ ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ഈ ദിവസം. അതുകൊണ്ട് തന്നെ ഇതേപ്പറ്റി ഞാൻ നിങ്ങളെ സൂചിപ്പിക്കുകയാണ്. വലിയൊരു വിപത്തിനെയാണ് നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എക്സൈസ് മന്ത്രി പാലക്കാടുകാരനായ എം ബി രാജേഷാണ്. അദ്ദേഹം രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് പറയുകയുണ്ടായി, ഒരൊറ്റ മാസം കൊണ്ട് പതിനാല് കോടി രൂപയുടെ മയക്കുമരുന്നുകളാണ് എക്സൈസ് കണ്ടുപിടിച്ചത് എന്ന്. കണ്ടുപിടിച്ചത് ഇത്രമാത്രം രൂപയുടെ മയക്കുമരുന്നാണ് എങ്കിൽ നമുക്കൊക്കെ ഊഹിക്കാൻ സാധിക്കും കണ്ടുപിടിക്കാതെ പോയത് എത്രയേറെ കോടികളുടെ മയക്കുമരുന്നാണെന്നാണ്. ഇതെല്ലാം എവിടെയാണ് വിതരണം ചെയ്യപ്പെടുക? നമ്മുടെ യുവജനങ്ങൾക്കാണ് പ്രത്യേകിച്ച് ഈ മയക്കുമരുന്നുകൾ വിതരണം ചെയ്യപ്പെടുന്നത്. യുവജനങ്ങളെ നശിപ്പിക്കുവാൻ വേണ്ടി, മയക്കുവാൻ വേണ്ടി, ക്രമേണ നാശത്തിൻ്റെ മാർഗത്തിലൂടെ അവരെ നയിക്കുവാൻ വേണ്ടി, കുറ്റകൃത്യങ്ങളിൽ അവരെ ഉൾപ്പെടുത്തുവാൻ വേണ്ടി ആസൂത്രിതമായ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിപത്തിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കുന്നില്ല. അല്പമൊക്കെ ആയാൽ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന വളരെയേറെ വ്യക്തികളുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയേറെ ലാഘവത്തോടുകൂടി വിപത്തിനെ നമ്മൾ നോക്കിക്കാണുകയാണ്. എന്നാൽ ഇതുപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അടിമകളാകുമെന്നുള്ള വസ്തുത പലരും വിസ്മരിക്കുകയാണ്.
ഈ മയക്കുമരുന്നുകൾ ആദ്യം കൊടുക്കുമ്പോൾ പത്രത്തിൽ ഞാൻ വായിച്ചതാ, നിങ്ങളും വായിച്ചു കാണും, ഇത് ഫ്രീ ആയിട്ടാണ് കൊടുക്കുക. ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ ആരും വാങ്ങിക്കും. ഒരു പ്രാവശ്യം ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കുന്ന വ്യക്തികൾ അതിൻ്റെ അടിമകളായിട്ട് മാറുകയാണ്. പിന്നെ അവർക്ക് അതിൽ നിന്നും വിമുക്തരാകാൻ സാധിക്കുകയില്ല. പിന്നെ അവർ കാശ് കൊടുത്ത് വാങ്ങിക്കും. ഈ തന്ത്രമാണ് മദ്യ ലോബി, മയക്കുമരുന്ന് ലോബി പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്രകാരമുള്ള ഒരു വലിയ വിപത്തിനെ നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ വാർത്ത, ഇന്നലത്തെ പത്രത്തിൽ നമ്മൾ വായിച്ചു, നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ്, സംസ്ഥാനത്തെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇരുന്നൂറ്റി അൻപത് പ്രശ്നബാധിത സ്കൂളുകളെ കണ്ടുപിടിച്ചിരിക്കുന്നുവെന്ന്. പ്രശ്നബാധിത സ്കൂളുകളെന്ന് വെച്ചാൽ ഈ മദ്യവും മയക്കുമരുന്നുകളുമെല്ലാം വളരെ വ്യാപക വ്യാപകമായിട്ട് വിതരണം ചെയ്യപ്പെടുന്ന സ്ഥലങ്ങൾ, ലഭ്യമായിട്ടുള്ള സ്ഥലങ്ങൾ, അങ്ങനെ ഇരുന്നൂറ്റി അൻപത് സ്കൂളുകൾ അവർ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ആ സ്കൂളുകളുടെ കാര്യത്തിൽ പ്രത്യേകമായ ശ്രദ്ധ ചെലുത്താൻ വേണ്ടിയാണ്, അതിനുള്ള നടപടികളാണ് അവർ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ എത്രമാത്രം വലിയ ഒരു വിപത്തിനെയാണ് നമ്മൾ, പ്രത്യേകിച്ച് നമ്മുടെ യുവജനങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയൊൻപതാമത്തെ അധ്യായം പതിനൊന്നാമത്തെ തിരുവചനത്തെ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: നിങ്ങളെ സംബന്ധിച്ച് എൻ്റെ മനസ്സിൽ ഒരു പദ്ധതിയുണ്ട്. നിങ്ങളുടെ നാശത്തിന് വേണ്ടിയുള്ള പദ്ധതിയല്ല, നിങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള പദ്ധതിയാണ്. നിങ്ങളുടെ ശോഭനമായ ഭാവിക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ്. നിങ്ങളുടെ പ്രത്യാശ നിറഞ്ഞ ജീവിതത്തിന് വേണ്ടിയുള്ള പദ്ധതിയാണ്. ഈ പദ്ധതിക്ക് വിരുദ്ധമായിട്ടുള്ള പദ്ധതിയാണ് ഈ മദ്യ ലോബി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാശത്തിന് വേണ്ടിയുള്ള പദ്ധതി, നമ്മുടെ യുവജനങ്ങളുടെ നാശത്തിന് വേണ്ടിയുള്ള പദ്ധതി, അവരുടെ ഭാവി തകർക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതി, അവരുടെ ജീവിതം നിരാശ നിറഞ്ഞതാക്കുന്നതിനുള്ള പദ്ധതി. ഈ പദ്ധതിയാണ് വളരെ തന്ത്രപൂർവ്വം ആസൂത്രണം ചെയ്തുകൊണ്ട് ഈ മദ്യ ലോബി, മദ്യ മാഫിയ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതേപ്പറ്റി ഇതിൻ്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഒരിക്കലും ലാഘവത്തോടെ ഇതിനെ കാണാതെ നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ച്, നമ്മുടെ കുടുംബങ്ങൾ കേന്ദ്രീകരിച്ച് ഇതിനെതിരായിട്ടുള്ള ബോധവൽക്കരണം നടത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ വലിയൊരു നാശത്തിൽ നിന്ന് നമ്മുടെ യുവജനങ്ങളെ രക്ഷിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഒരു പ്രതിജ്ഞ എടുത്തത് കൊണ്ട് മാത്രമായില്ല, ഇതേപ്പറ്റിയുള്ളൊരു ക്ലാസ്, കുറേ ക്ലാസ്സുകൾ എടുത്തുകൊണ്ട് മാത്രമായില്ല, കാര്യക്ഷമമായിട്ടുള്ള ഫലപ്രദമായ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തേണ്ടിയിരിക്കുന്നു.
യുവജനങ്ങളുടെ ഇടയിൽ നടത്തുവാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് നമ്മൾ വളരെയേറെ വളരെയേറെ ആകാംക്ഷയോടെ കോവിഡ് പാൻഡമിക് നമ്മുടെ നാട്ടിലെ ഈ മഹാവിപത്ത് നമ്മുടെ നാട്ടിൽ വ്യാപിച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ അതിനെതിരെ പ്രതിരോധ നടപടികൾ നമ്മൾ സ്വീകരിക്കുകയുണ്ടായി. വളരെയേറെ പേര് മരിച്ചു. ക്യാൻസർ മൂലം മരിക്കുന്ന വളരെയേറെ പേരുണ്ട്. എന്നാൽ അവരേക്കാൾ കൂടുതൽ ആളുകൾ ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗം മൂലം മരിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള വസ്തുത നമ്മൾ മറന്നു പോവുകയാണ്. അവരൊക്കെ മരിക്കാതെ മരിക്കുക മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചത്തതിനൊക്കമേ ജീവിച്ചിരിക്കൂ എന്ന് പറയുന്നത് പോലെ അവരൊക്കെ ഈ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമകളായി മയങ്ങി ജീവിക്കുന്ന വ്യക്തികളായിട്ട് മാറിയിരിക്കുകയാണ്. എത്രയേറെ യുവജനങ്ങളുടെ ജീവിതമാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്. ഇതേപ്പറ്റി യുവജനങ്ങൾ തന്നെ ബോധവാന്മാരും ബോധവതികളുമാകണം. ഇതിന് അടിമകളായിട്ടുള്ളവരെ ഇതേപ്പറ്റി ബോധ്യവൽ ബോധവൽക്കരിക്കുവാൻ അവർക്ക് സാധിക്കണം. അബ്രാഹത്തെ പറ്റി കർത്താവ് പറയുന്നുണ്ട്, നീ ഒരു അനുഗ്രഹമാകണം, നിന്നിലൂടെ വളരെയേറെ പേർ അനുഗ്രഹീതരാകണം. ഞാൻ നടത്തുന്നത് അനുഗ്രഹ പ്രഭാഷണമാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, പ്രത്യേകിച്ച് യുവജനങ്ങളോട് പറയുവാനുള്ളത്, രക്ഷകർത്താക്കളോട് പറയുവാനുള്ളത്, നമ്മുടെ കുട്ടികളെ, നമ്മുടെ യുവജനങ്ങളെ അവർക്ക് തന്നെ അനുഗ്രഹമാകത്തക്ക വിധത്തിൽ വളർത്താൻ നമുക്ക് സാധിക്കണം. അതിനുള്ള അവസരങ്ങൾ അവർക്ക് ഒരുക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ഒരുക്കി കൊടുക്കുക മാത്രമല്ല, അവർ ഈ മദ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ മുന്നണി പോരാളികളായിട്ട് പ്രവർത്തിക്കുവാൻ, ഈ വിപത്തിൽ നിന്ന് മറ്റുള്ളവരെ പിന്തിരിപ്പിക്കുവാൻ വേണ്ട നടപടികൾ എടുക്കുവാൻ വേണ്ട പ്രോത്സാഹനവും പ്രചോദനവും അവർക്ക് നൽകുവാൻ നമുക്ക് സാധിക്കണം. അതിന് നമ്മൾ തയ്യാറാവുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചുള്ള ആ ദൈവിക പദ്ധതി, അവരുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള പദ്ധതി, അവരുടെ ശോഭനമായ ഭാവിക്ക് വേണ്ടിയുള്ള പദ്ധതി, പ്രത്യാശ നിറഞ്ഞ ജീവിതത്തിന് വേണ്ടിയുള്ള പദ്ധതി അവരിൽ ഓരോരുത്തരിലും നിറവേറപ്പെടും. ആ പദ്ധതി തകർക്കപ്പെടുകയില്ല. തകർക്കുന്ന ശക്തികളെ തകർക്കുവാൻ നമുക്ക് സാധിക്കണം. അതിനു വേണ്ടതായ കർമ്മപരിപാടികൾ ആസൂത്രണം ചെയ്യുവാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്നാണ് ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്.